ഭവനവാഴ്വിന്റെ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും പ്രാർത്ഥനാപൂർവം വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അല്ലെ, ആ ഒരു ശുശ്രൂഷയിലൂടെ ദൈവകൃപ, ദൈവത്തിന്റെ സാന്നിധ്യം അറിയുന്ന ഒരു സമയമാണ് ബേസിക്കലി. രണ്ട്, ഇതൊരു ബ്ലെസ്സിങ് ഓഫ് the ഹോമാണ്. ഇതൊരു ഭവനത്തിന്റെ ഒരു അനുഗ്രഹത്തിന്റെ ശുശ്രൂഷയാണ്. അതുപോലെ തന്നെ ഇതൊരു എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശു പാരാ, ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പാരാ. നന്ദി കൊണ്ടെന്റെ ഉള്ളം നന്നേ നിറയെ ദേവാ സന്നാഹമോടെ അന്തികെയുള്ള മഹൽ ശക്തി നീയേ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ഈ ഭവനം ജീവനുള്ളതും ജീവിതം നൽകുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്നതിനാൽ എന്നേക്കും ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുമുള്ള റൂഹായുടെ തിരുനാമത്തിൽ വാഴ്ത്തപ്പെട്ടതും വേർതിരിക്കപ്പെട്ടതും ശുദ്ധീകരിക്കപ്പെട്ടതുമായി തീരട്ടെ. ഓ കാദീസ്ലോലം വൽമിൻ. ആയത് പിതാവിന്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുമുള്ള റൂഹായുടെ തിരുനാമത്തിൽ വാഴ്ത്തപ്പെട്ടതും വേർതിരിക്കപ്പെട്ടതും ശുദ്ധീകരിക്കപ്പെട്ടതുമായി തീരട്ടെ. അപ്പമായ കർത്താവേ, നീ ഞങ്ങൾക്ക് പ്രതിദിനവർക്കും വിപണനം ചെയ്യുന്നവർക്കും പാചകം ചെയ്യുന്നവർക്കും.